നാലാമത്തെ മത്തങ്ങ.
This one and this one and
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഹലോ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞങ്ങൾ കുറേ പണികളൊക്കെ ഗാർഡനിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നാട്ടിൽ പോവാണ്. അപ്പോൾ ഇന്ന് ബാക്കിയുള്ള കുറച്ച് പണികളൂടെ ഉണ്ട്. ഇന്നലെ കുറച്ച് പച്ചക്കറിയൊക്കെ വിളവെടുത്തു. ഇന്ന് മത്തങ്ങയുണ്ട് പറിക്കാനായിട്ട്. ഇവിടെയും കുറച്ച് മത്തങ്ങയുണ്ട്, പിന്നെ പുറകിലും കുറച്ച് മത്തങ്ങയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. പിന്നെ ഈ നമ്മുടെ ഫ്രോസ്റ്റിൽ പോകുന്ന കുറച്ച് ചെടികളെ എടുത്ത് സേവ് ചെയ്യാനൊരു ശ്രമം നടത്താമെന്ന് ഓർത്തു. അപ്പോൾ നമ്മുടെ കറിവേപ്പൊക്കെ ഇപ്പോൾ പുറത്ത് നിൽക്കുക. ഇപ്പം നല്ല കാലാവസ്ഥയാണ്, പക്ഷെ ഞങ്ങൾ പോയിട്ട് വരുമ്പോഴത്തേക്കും നല്ല തണുപ്പാവും. അപ്പോൾ അതുകൊണ്ട് അതിനെയൊക്കെ എടുത്തൊന്ന് ഷെയ്ഡിൽ വെക്കണം. പിന്നെ നമ്മുടെ പച്ചമുളകും വഴുതന അതിനെയൊക്കെ എടുത്ത് ഒന്ന് ചട്ടിയിലാക്കി ഒന്ന് സേവ് ചെയ്യാമെന്ന് ഓർത്തു. പക്ഷേ അറിയത്തില്ല, കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇതുപോലെ ചെയ്തത് ഒരു പച്ചമുളക് സർവൈവ് ചെയ്തു. പക്ഷെ എന്നാലും അതിനകത്ത് അത്രയും അധികമൊന്നും അധികം പച്ചമുളകൊന്നും പിടിച്ചില്ല. ആ ചട്ടി തന്നെ ഞങ്ങൾ വെച്ചിരുന്നു, അതിനെ തറയിലോട്ട് വെച്ചില്ല. അപ്പോൾ അതുപോലെ ഒന്നുകൂടെ ഒന്ന് ശ്രമിക്കാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതൊക്കെ ഞങ്ങൾ ഇന്നലെ പറിച്ചെടുത്ത പച്ചക്കറികളാണ്. കുറച്ച് പാവയ്ക്ക, വഴുതനങ്ങ, പച്ചമുളക്, പിന്നെ കുറച്ച് തക്കാളി, ചെറിയ ടൊമാറ്റോസ്, ബീൻസ്, പിന്നെ നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും. അപ്പോൾ ഇത്രയാണ് ഇന്നലെ കിട്ടിയത്. അപ്പോൾ ഇന്നലെ പിന്നെ ഇരുട്ടായി പോയതുകൊണ്ട് നിർത്തിയായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് നമുക്ക് തുടങ്ങാം. ഇത് കണ്ടോ, ഇവിടെ നിൽക്കുന്നത് സ്വീറ്റ് പൊട്ടറ്റോയുടെ ചെടിയാണ്. സ്വീറ്റ് പൊട്ടറ്റോ ഇതിപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമായിരുന്നു നട്ട് നോക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഉണങ്ങിപ്പോയായിരുന്നു, കിട്ടിയില്ല. പക്ഷെ ഇപ്രാവശ്യം നന്നായിട്ട് ഇതൊക്കെ വന്നിട്ടുണ്ട്. എന്താ പറയുക, വള്ളിയൊക്കെ വീശിയിട്ടുണ്ട്. ഓ, ഇവിടെ ഒന്ന് കുഴിച്ചൊക്കെ നോക്കിയിട്ട് ഒന്നും കണ്ടില്ല. ഇനിയിപ്പോൾ ഓർത്തു അത് വളരുന്നത്രയും വളരട്ടേന്ന്. അയ്യോ, ദേ ഇവിടെ ബീൻസ് നിൽക്കുന്നു. ഇന്നലെ പറിച്ചത് കണ്ടില്ല. ഇന്നലെ പെട്ടെന്ന് ഇത്രയും ബീൻസ് ഇനിയും നിൽക്കുന്നു. നമുക്കെന്തായാലും മത്തങ്ങ പറിക്കാം. ദേ ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട് മത്തങ്ങ. മത്തങ്ങ എല്ലാം പറിക്കുന്നില്ല കേട്ടോ, കാരണം ചെറുത് നിപ്പുണ്ട്, തീരെ ചെറുത് നിപ്പുണ്ട്. അത് പറ്റുന്നത്ര വളരട്ടെ. ഇപ്പം നന്നായിട്ട് ആയത് മാത്രം പറിക്കാന്ന് വിചാരിക്കുക. ദേ ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട്.
ഇതോ ഇതോ
ഇത് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം ഇതാണ് ഒന്നാമത്തെ മത്തങ്ങ.
എന്തുവാ ഇത്?
ഇവിടെ രണ്ടെണ്ണം നിപ്പുണ്ട്. ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, രണ്ടും പറിക്കാം.
ഇങ്ങനെ.
മൂന്ന് ഇവിടെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാം. ദേ ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട്, പക്ഷെ അത് പറിക്കുന്നില്ല ഇപ്പം. ദേ ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട്, ഇത് ഒത്തിരി വലുതല്ല. നാലാമത്തെ മത്തങ്ങ ഇത് കണ്ടോ പൊന്നിയെ? ഇതിപ്പോ നാല് മത്തങ്ങ ഇവിടുന്ന് പറിച്ചു. ഇനിയിപ്പോ ഇവിടെ എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് എണ്ണി നോക്കാവേ. ഇത് ഒന്ന്, ദേ ഇവിടെ ഒരെണ്ണം രണ്ട്. ഇനി ഉണ്ടോ അമ്മു?
അല്ല.
അവിടെ ഉണ്ടോ?
അല്ല.
അതിൻ്റെ പുറകിൽ ഉണ്ടോന്ന് അറിയത്തില്ല. ദേ അപ്പൂസിൻ്റെ അടുത്ത് മൂന്ന്. എവിടെയാടാ? അവിടെ രണ്ടെണ്ണം അവിടെ നിപ്പുണ്ട്, അത്രേ ഉള്ളൂ. മൂന്നും നാലും അവിടെ നിപ്പുണ്ട് ഉള്ളൂന്ന് തോന്നുന്നു. നമുക്ക് ആ ആ മത്തങ്ങ ഇവിടെ പറിച്ചിട്ട് പോവാവേ. ദേ ഇവിടെ ഇവിടെ ഒരെണ്ണം നല്ല ഇട്ട് വിളഞ്ഞ് പഴുത്തേക്കുന്നു. അവിടെ ഒരെണ്ണം ഒന്ന്.
നാല്.
ആ ഇവിടെ ഒരു കുഞ്ഞ്.
അഞ്ച്.
ഇവിടുത്തെ എല്ലാം ചെറുതായിപ്പോയി, കാരണം ഇവിടെ അധികം കുഞ്ഞു മത്തങ്ങ നിപ്പുണ്ട്. അവിടെ ഒന്ന് രണ്ട് മൂന്ന്,
അത് seven, eight, nine,
ഇവിടെ നാല് അഞ്ച്, ദേ ഇവിടെ ഒരെണ്ണം ആറ്.
ten, eleven, eleven, twelve, eleven.
മൊത്തത്തിൽ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട് പറി പറിക്കാത്തത് ഇനി.
അമ്മ.
Are you ready? Yes പറയടി. ആ ഈശോപ്പ,
ആവശ്യം. അമ്മയ്ക്ക് വേണം.
അമ്മസിക്ക് വേണോ? അമ്മസിക്ക് ഒരു ബിഗ് വൺ തന്നാലോ?
വേണം.
പിടിച്ചു. അവിടെ പിടിക്കണ്ട, അത് മുള്ള. ഇവിടെ സൈഡിൽ പിടിച്ചു. അവിടെ ഒരെണ്ണം അതിൻ്റെ മേളിലില്ലേ, എടുത്തോ?
Count ചെയ്തോട്ടെ.
അവിടെ വയ്ക്ക്. ആ അങ്ങനെ.
Seven.
അതിനകത്ത് ഏതാ ഏറ്റവും ബിഗ്? ഏറ്റവും വലുതേതാ?
This one.
ഏറ്റവും സ്മോൾ ഏതാ?
Um, അമ്മ ചെയ്തിട്ട്.
ഏതാ നോക്കിട്ട്?
അല്ല.
ആ
This one and this one and this.
ഏറ്റവും സ്മോള്, സ്മോളസ്റ്റ് വൺ ഒരെണ്ണേ ഉള്ളൂ.
Mm, this one.
കൊച്ചോ
Can I use bubbles, please?
ബാ പോവാം.
ഇനി നമ്മുടെ കറിവേപ്പിനെ രണ്ടിനെ എടുത്ത് ഷെയ്ഡിൽ കൊണ്ടുവെക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ ചിലരൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് അവർ വീടിനകത്തൊക്കെ എടുത്ത് വെക്കുമെന്ന്. പക്ഷെ ഞങ്ങൾ കഴിഞ്ഞ വർഷം ചെയ്തത് ഒരു ഷെയ്ഡിൽ ഡയറക്റ്റായിട്ട് അതിനകത്തോട്ട് ഇങ്ങനെ ഫ്രോസ്റ്റ് വെള്ളമൊന്നും വീഴാതെ മഞ്ഞ് വീഴാതെ ഇരിക്കത്തക്ക രീതിയിൽ കവേർഡായിട്ടുള്ളൊരു സ്ഥലത്ത് മാറ്റി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും കറിവേപ്പിനുണ്ടായിട്ടില്ല. കുറച്ച് ഇല മഞ്ഞളിപ്പൊക്കെ ഉണ്ടാകും, പക്ഷേ അത് അടുത്ത സമ്മർ വരുമ്പോഴത്തേക്കും നന്നായിട്ട് ഇലയൊക്കെ ഉണ്ടായി നല്ല ചെടിയായിട്ട് അതേ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഉണ്ടാകുക ഉണ്ടാകും, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ തറയിൽ നിൽക്കുന്ന കറിവേപ്പാണെങ്കിൽ അതിൻ്റെ മേളിലൊരു ഷെയ്ഡ് എന്തെങ്കിലും ഒരു ഗ്രീൻ ഹൗസ് പോലെ എന്തെങ്കിലും സെറ്റപ്പ് ചെയ്ത് കൊടുത്താലും അതവിടെ നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല.
സാധനം മാറ്റാവോ? ആ സാധനം മാറ്റാവോ? ആ, അതിനകത്തല്ല, ഇത് വെക്കാൻ പോവാ അമ്മൂട്ടാ.
അതവിടെ നിന്ന് മാറ്റി പൊന്നിയെ,
ഇത് വെക്കാൻ പോവാ അമ്മട്ടാ.
അതവിടുന്ന് മാറ്റി ഈ ചെടി അതിനകത്ത് വെക്കാനാ.
അമ്മൂസിന്റെ ബേസൻ എടുക്കാവോ? ആ, അതവിടെ താഴത്തെ സാധനം അവിടെ വെച്ചേരെ.
ആ ആ ഇനി അമ്മയുടെ കൊട്ട എടുത്തോണ്ട് ഇങ്ങ് മാറിക്കോ.
അമ്മൂസിന്റെ ബേസൻ കൊട്ട എടുക്കാവോ?
ആ എന്നിട്ട് അതങ്ങോട്ട്
അമ്മൂസിന്റെ കൊട്ട മാത്രം എടുക്കാവോടാ? എനിക്ക് മനസ്സിലായില്ല. വേണ്ട, അമ്മൂസിന്റെ കൊട്ട മാത്രം എടുക്കാവോ?
രണ്ടും അമ്മൂസിന്റെ ആന്നാ അമ്മൂസിന്റെ വിചാരം.
ആ അമ്മൂട്ടാ, ആ താഴത്തെ സാധനം അവിടെ വെക്കാവോ? താഴെ, ആ അത് ആ താഴത്തെ വലിയ വട്ടം.
അമ്മൂസിനെ അതെങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിക്കാന്ന് വിചാരിച്ചാണ് ഞങ്ങൾ പിന്നെയും പിന്നെ അത് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ, ഇനി അമ്മൂസിന്റെ കൊട്ട എടുത്തോ. അമ്മൂസിന്റെ കൊട്ട മാത്രം ഇങ്ങ് എടുത്തോ.
ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി.
ആ, അതെടുത്തോ. ആ,
ഗുഡ് ഗേൾ. ഇനി
അപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ കറിവേപ്പില ഷെയ്ഡിൽ വെച്ചാൽ മതി. ഇതിൻ്റെ മേളിലൊരു ഷെയ്ഡുണ്ട്.
അവിടെ വെച്ചോ.
കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇവിടെയാണ് വെച്ചത്. അപ്പോൾ
ആ
ഉം, മതി മതി
കുഴപ്പമൊന്നും വരത്തില്ല.
അവിടെ ഇരിക്കട്ടെ.
മതി മതി.
നിങ്ങൾക്ക് കവേർഡായിട്ടുള്ള ഒരു റൂമോ അങ്ങനെയൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല എന്നാണ്. പിന്നെ ആ ഒരു ട്രാൻസ്ഫറിങ് ട്രോളി അത് ഭയങ്കര ഹാൻഡിയാണ്. ഇതുപോലുള്ള ഹെവി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറ്റി വെക്കാനൊക്കെ ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഒറ്റയ്ക്ക് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഇച്ചാ പറഞ്ഞു വേണ്ട, ഇത് ഒറ്റയ്ക്ക് ആവുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട്. ഇത് കണ്ടില്ലേ, നല്ല ഇതിങ്ങനെ പുറകോട്ട് ഇങ്ങനെ ചരിച്ചിട്ടാൽ പിന്നെ അതിൻ്റെ ഒരു വെയിറ്റ് നമ്മുടെ കയ്യിൽ വരത്തില്ല. അപ്പോൾ ഇങ്ങനെ മൂവ് ചെയ്യാനൊക്കെ ഈ ഒരു ട്രോളി ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഈ കറിവേപ്പിനെ ഞങ്ങൾ ഇപ്രാവശ്യം അതിൻ്റെ ഒരു കുറച്ച് ഭാഗം വെച്ചിട്ട് ഫുള്ള് കട്ട് ചെയ്തിട്ട് ഒരു ഇല പോലും ഇല്ലായിരുന്നു. ഇത് ഇപ്രാവശ്യം കിളുത്ത് വന്നതാണ് അത്രയും. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം കുറച്ചുകൂടെ വലുതാവുമായിരിക്കും. അതിൽ ചുമ്മാ കൊണ്ട് ഒരു അവക്കാഡോയുടെ കുരു കുഴിച്ചിട്ടതാ. അതിപ്പോൾ കണ്ടില്ലേ, അത് കറിവേപ്പിനേക്കാളും വലുതായി. അതിനകത്ത് ഞങ്ങൾ വളമിടുന്നതുകൊണ്ട് അതിൻ്റെ ന്യൂട്രിയൻസ് എല്ലാം അവക്കാഡോ ആണെന്ന് തോന്നുന്നു എടുക്കുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒന്ന് രണ്ട് ചെടികളെയും കൂടെ ചട്ടിയിലോട്ട് മാറ്റി. പച്ചമുളകിനെയും ഈ വഴുതനയൊക്കെ ഒന്ന് അടുത്ത വർഷത്തേക്ക് സൂക്ഷിച്ചു വെക്കാനായിട്ട് ഒന്ന് ഓവർ വിൻ്ററിങ്ങിനുള്ള ശ്രമമാണ്.
ഇതുണ്ട്, നിറച്ച് പൂക്കളൊക്കെ ഉണ്ട്. പക്ഷെ കുറച്ച് കട്ട് ചെയ്ത് കളയുക. ഈ ചെടിക്ക് ഭയങ്കര ഭാരം ചട്ടിയിലോട്ട് വെച്ചപ്പോൾ.
അപ്പോൾ സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ പറയാവേ.
അപ്പോൾ ഇത്രയേ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
Amma, Amma, I
എന്ത് പിന്നെ ആ ആ ആ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. Thank you, bye.
Bye. Bye. Bye.